ഒരുപാട് മനുഷ്യന്മാരുടെ വീടുകളുടെ മുന്നിൽ ഒരു JCB ഇങ്ങനെ നിവർന്നു നിൽക്കുന്നുണ്ടാവും. എന്തിനാ JCB വന്നത്? ആഹാ, പഴയ വീടാ, പൊളിച്ചു കളയാം, പുതിയൊരു വീടുണ്ടാക്കാം. ഇതിനല്ല, ഇതിനല്ല. ഇവിടെ പ്രതിഷേധങ്ങൾ ഉണ്ടാക്കിയതിന്, സമരം ചെയ്തതിന്, മുസ്ലിമായതിന്, ദളിതനായതിന്, വേറെ കാരണമൊന്നുമില്ല. അവരെ മതം ഇതാണ്, ഇവരുടെ ജാതി ഇതാണ്, ഇത്ര കാരണമേ ഉള്ളൂ. ആ ബുൾഡോസർ വന്ന് അങ്ങ് മാന്തി പൊളിക്കും അവരുടെ വീട്. എൻ്റെ വീട്, എൻ്റെ കട, എൻ്റെ ഉപജീവന മാർഗം എന്ന് പറഞ്ഞാൽ എത്ര കരഞ്ഞിട്ടും കാര്യമില്ല. ഇത് ഭരണകൂടത്തിന്റെ തീരുമാനമാണ്. നിങ്ങളുടെ വീടുകൾ ഞങ്ങൾ ഇല്ലാതാക്കി കളയുന്നു. ഇല്ലാതാക്കി കളഞ്ഞു. അതിശയോക്തി അല്ലട്ടോ, ഞാൻ പറയുന്നതൊക്കെ ശരിയായ കാര്യങ്ങളാണ്, ഈ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. SIR എന്ന് പറയുന്നത് ഒരു 2 മാസം മുമ്പേ നമുക്ക് ആസാമിലും ബീഹാറിലും നടക്കുന്ന എന്തോ ഒരു കാര്യമായിരുന്നു. ഇതാ 2 മാസം കൊണ്ട് അത് കേരളത്തിലെത്തി. JCB ഇന്ന് നമുക്ക് ഈ പറഞ്ഞ പോലെ ഉത്തർപ്രദേശിലോ ജാർഖണ്ഡിലോ എന്തോ നടക്കുന്നൊരു സാധനമാണ്. 2 മാസം കൊണ്ട് ചിലപ്പോൾ അത് ഇവിടെ എത്തും. എങ്ങനെയെങ്കിൽ നിങ്ങളുടെ വോട്ടിനെ കുറിച്ച്, ജനാധിപത്യത്തെക്കുറിച്ച്, നടക്കുന്ന രാഷ്ട്രീയ മാറ്റങ്ങളെക്കുറിച്ച് നമുക്ക് ബോധമില്ലെങ്കിൽ ആ 2 മാസം കൊണ്ട് അതിവിടെയും എത്തും. പറഞ്ഞു വരുന്നത് വോട്ടിനെ കുറിച്ച് തന്നെയാണ്. നിങ്ങളുടെ ഏറ്റവും വലിയ സമ്പത്ത്, ആയുധം നിങ്ങളുടെ വോട്ടാണ്. ഞാൻ ഒരാൾ വോട്ട് ചെയ്തില്ലെങ്കിലും ഇവിടെ ലീഗ് ജയിക്കും എന്നൊരു തോന്നൽ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ വെറുതെയാണ്. ലീഗ് തോൽക്കൂല, പക്ഷെ നിങ്ങൾ തോൽക്കും. ഒരു തെരഞ്ഞെടുപ്പാണല്ലോ, പ്രത്യേകിച്ച് പ്രാദേശിക തെരഞ്ഞെടുപ്പിനകത്ത് ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത് പാർട്ടിയേക്കാൾ കൂടുതൽ ആളുകൾക്ക് പ്രാധാന്യം നൽകുന്നൊരു തെരഞ്ഞെടുപ്പാണ്. എന്നുവെച്ചാൽ നിങ്ങളെല്ലാവരും ഭയങ്കര ലീഗരാണ്, എനിക്കൊരു സംശയവുമില്ല. നിങ്ങളെ വീട്ടുകാരും അതെ. ലീഗിൻ്റെ സ്ഥാനാർത്ഥി ആരാണോ അവർക്കേ വോട്ട് ചെയ്യൂ എന്ന് ഉറപ്പിച്ച ആളാണ്. പക്ഷേ നമ്മളെ നാട്ടിൽ തൊട്ടപ്പുറത്തുള്ള മുജീബാണ് തെരഞ്ഞെടുപ്പിന് നിൽക്കുന്നത്, അല്ലെങ്കിൽ ഹസീനയാണ് തെരഞ്ഞെടുപ്പിന് നിൽക്കുന്നത്. നമ്മളെ അയൽവാസിയാ. ഹസീന വന്നിട്ട് പറഞ്ഞു, താത്ത 3 വോട്ടുണ്ടല്ലോ, തെരഞ്ഞെടുപ്പല്ലേ, 3 വോട്ടുണ്ട്, നിങ്ങൾ 2 വോട്ട്, നിങ്ങൾ ഭയങ്കര ലീഗല്ലേ, നിങ്ങൾ 2 വോട്ട് നിങ്ങളെ പാർട്ടിക്ക് കൊടുത്തോ, 1 വോട്ടിക്ക് തരി, നിങ്ങൾക്ക് ഇടയ്ക്ക് പരദൂഷണം പറയാൻ ഞാനല്ലേ ഉള്ളൂ, നിങ്ങൾക്ക് ഇടയ്ക്ക് ഒരു തക്കാളി വാങ്ങിത്തരാൻ ഞാനല്ലേ ഉള്ളൂ, നിങ്ങൾക്ക് ഇടയ്ക്ക് എന്തെങ്കിലും ഒരു ആവശ്യം ഉണ്ടെങ്കിൽ കരയാനും ഞാനല്ലേ ഉള്ളൂ. ഹസീനാൻ്റെ കരച്ചിലുണ്ട്. ഉമ്മ പറയും, ഓ എൻ്റെ ഹസീന, രണ്ടെണ്ണം ഞാൻ ആർക്ക് കൊടുക്കാം? പാർട്ടിക്ക് കൊടുക്കാം, ഒന്ന് അനക്കും തരാം, ഈ വാർഡക്കല്ലേ മത്സരിക്കണു എന്ന് ആര് പറയും? ഇവര് പറയും. കഴിഞ്ഞ മെമ്പർ വന്ന് പറയും, ഞങ്ങൾക്ക് കുറച്ച് കോഴിക്കുട്ടികളൊക്കെ തന്നിക്കണു കേട്ടോന്ന്. ആ ശരിയാണ്, കോഴിക്കുട്ടീനെ തന്നീനു, കോഴിയാണെങ്കിൽ വലുതാവും ചെയ്തു, മുട്ടയിടും ചെയ്യും, എത്രോരം മുട്ട എൻ്റെ കുട്ടികളും ഞാനും തിന്നതാ, അതിൻ്റെ ഒരു നന്ദി ഞാൻ കാട്ടണ്ടേ, അതുകൊണ്ട് വോട്ട് ഓൻക്ക് കൊടുത്തേക്കാന്ന് മനസ്സിൽ വിചാരിക്കും. ആൾക്കാരോട് പറയാം അതൊക്കെ ഒക്കെ ശരി തന്നെയാണ്. കാരണം എന്താ, 2 വോട്ട് പാർട്ടി കൊടുത്തു, ഒന്നല്ലേ ഇപ്പോൾ മുജീബിന് കൊടുക്കണുള്ളൂ, അല്ലെങ്കിൽ ഒന്നല്ലേ ഇപ്പോൾ ഹസീനാക്ക് കൊടുക്കണുള്ളൂ, അതുകൊണ്ടൊന്നും സംഭവിക്കൂലെന്ന്. പക്ഷേ സംഭവിക്കും.
നിങ്ങളുടെ അയൽവാസിയായ ഹസീനയോ നിങ്ങളുടെ കഴിഞ്ഞ മെമ്പറായ മുജീബോ വന്ന് വോട്ട് ചോദിക്കുന്നത് ഹസീനാക്കും മുജീബിനും വേണ്ടിയാ. പക്ഷേ തെരഞ്ഞെടുത്ത് അധികാരത്തിലെത്തിക്കഴിഞ്ഞാൽ, പഞ്ചായത്തിലെത്തിക്കഴിഞ്ഞാൽ ഇവർ ഹസീനയല്ല, മുജീബും അല്ല, ദാക്ഷായണിയും അല്ല. പകരം അവരാരാണ്? അവരുടെ പാർട്ടിയാണ്. ഇപ്പം ഞാൻ ഒരു മെമ്പറാണ്, ഞാൻ നജ്മ തബ്ഷീറയാണ്, എനിക്ക് വോട്ട് ചെയ്യണമെന്നൊക്കെ പറഞ്ഞാണ് ഞാൻ അധികാരത്തിലേറിയത്. പക്ഷേ അത് കഴിഞ്ഞ് ഞാൻ നടപ്പിലാക്കുന്നത് എൻ്റെ ഭരണസമിതിയുടെ തീരുമാനങ്ങളാണ്. എൻ്റെ ഭരണസമിതി ഏത് പാർട്ടിയാണോ ജയിച്ചത് അതാണ്. ഞാൻ UDFൻ്റെ തീരുമാനങ്ങളാണ് നടപ്പിലാക്കുന്നത്. ഇവരേത് വ്യക്തിയായാലും ശരി, എത്ര നല്ല വ്യക്തിയായാലും ശരി, അതിനപ്പുറത്തേക്ക് ഇവരുടെ രാഷ്ട്രീയ പാർട്ടിയുടെ നയങ്ങളാണ് ഈ ഗവൺമെൻറ് നടപ്പിലാക്കുന്നത്. ഈ സംസ്ഥാനം ഭരിക്കുന്നത് LDF government ആണല്ലോ. LDF government നടപ്പിലാക്കുന്നത് LDFൻ്റെ നയങ്ങളാണ്, അല്ലാതെ ഈ സംസ്ഥാനത്തെ മുഴുവൻ ജനങ്ങളുടെയും നയങ്ങളല്ല യഥാർത്ഥത്തിൽ LDF government നടപ്പിലാക്കുന്നത്. പകരം അവരുടെ പാർട്ടിയുടെ നയങ്ങളാണ്. ആ പാർട്ടിയുടെ നയങ്ങളോടാണ് നമുക്ക് വിയോജിപ്പുള്ളത്, വിദ്യാഭ്യാസപരമായും അല്ലാതെയും ഒക്കെ അവരുടെ നയങ്ങളോട് നമുക്ക് വിയോജിപ്പുണ്ടാവുന്നത്. അതുകൊണ്ട് ഏത് രാഷ്ട്രീയ പാർട്ടിയാണ് എന്നതാണ് ഒരു തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനം. വ്യക്തി ഏതോ ആവട്ടെ, ഏത് രാഷ്ട്രീയ പാർട്ടി എന്നാണ് പ്രാധാന്യം. മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം ഒരു നാട്ടിലെ അല്ലെങ്കിൽ ഒരു രാജ്യത്തിൻ്റെ, ഒരു സമൂഹത്തിൻ്റെ സർവോന്മുഖമായ പുരോഗതിയാണ് നമ്മുടെ രാഷ്ട്രീയ അജണ്ട എന്ന് പറയുന്നത്. നമ്മൾ ഇന്നേ വരെ ചെയ്തിട്ടുള്ളത്, ഇവിടെ കടന്നു വരുന്നിടത്ത് നിങ്ങൾക്ക് വലിയൊരു ഫ്ലെക്സ് കാണാം. ആ ഫ്ലെക്സിൽ നിങ്ങൾക്ക് ചില സ്ഥാപനങ്ങളുടെ പേര് കാണാം, ചില മാറ്റങ്ങളുടെ, വിപ്ലവങ്ങളുടെ പേര് കാണാം. ഇതൊക്കെ നടപ്പിലാക്കിയത് നമ്മളാണ്. ഈ നാട്ടിൽ IT സാക്ഷരത, ഏറ്റവും സാധാരണക്കാരായ മനുഷ്യർക്ക് വരെ കമ്പ്യൂട്ടർ സാക്ഷരത നടപ്പിലാക്കിയത് നമ്മളാണ്. ഈ നാട്ടിൽ ഏറ്റവും നല്ല കോളേജുകളും യൂണിവേഴ്സിറ്റികളും നല്ല സ്കൂളുകളും ഉണ്ടാക്കിയത് നമ്മളാണ്. ഇത് നമ്മുടെ രാഷ്ട്രീയ പാർട്ടിയുടെ നയമാണ്. ആര് വിജയിക്കണമെന്ന് ചോദിച്ചാൽ മുജീബ് ജയിക്കണമെന്നോ ഹസീന ജയിക്കണമെന്നോ ദാക്ഷായണി ജയിക്കണമെന്നോ അല്ല, മുസ്ലിം ലീഗ് ജയിക്കണം, ഈ പാർട്ടി ജയിക്കണം. അതിന് നിങ്ങൾ ഓരോരുത്തരുടെയും വോട്ട് പ്രധാനമാണ്. നിങ്ങൾ ഒരാളുടെ വോട്ട് മിസ്സായാൽ നിങ്ങളുടെ അഭിപ്രായമാണ് രേഖപ്പെടുത്താതെ പോകുന്നത്. നിങ്ങൾ ഒരാളുടെ വോട്ട് മിസ്സായാൽ ഒരു പാർട്ടിക്ക് കുറയുന്ന ഭൂരിപക്ഷം എന്നതിനപ്പുറത്തേക്ക് നിങ്ങളുടെ അഭിപ്രായമാണ് രേഖപ്പെടുത്താതെ പോകുന്നത്. നിങ്ങൾ നൽകുന്ന ഭൂരിപക്ഷത്തിലാണ് കാര്യമിരിക്കുന്നത്, വെറും ജയവും പരാജയവുമല്ല. നിങ്ങൾ നൽകുന്ന ഭൂരിപക്ഷത്തിൻ്റെ എണ്ണമാണ് ഇനി വരുന്ന നാളുകളിൽ ഈ നാടിൻ്റെ ഗതി നിർണ്ണയിക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാത്തിനും അപ്പുറത്തേക്ക് മുസ്ലിം ലീഗിൻ്റെ ഏറ്റവും മനോഹരമായ രാഷ്ട്രീയത്തെ തിരഞ്ഞെടുത്ത് വിജയിപ്പിക്കാനുള്ളൊരു തെരഞ്ഞെടുപ്പാവട്ടെ ഇത്. അതിനുവേണ്ടി പ്രവർത്തിക്കുന്നവരാവട്ടെ, കേഡർമാരാവട്ടെ, ആ ആശയം ഏറ്റെടുക്കുന്നവരാവട്ടെ നിങ്ങൾ എന്ന് മാത്രം ഒരിക്കൽ കൂടി ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. ഏവർക്കും നന്ദി. ജയ് ഹിന്ദ്.